അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. ധർമ സമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് വിസ്ഡം സ്റ്റുഡൻസ് ഈ വരുന്ന മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് KERALA STUDENTS CONFERENCE സംഘടിപ്പിക്കുന്നത് നിങ്ങൾ അറിഞ്ഞു കാണും. ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രചരണ പരിപാടികളുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് ലഹരിക്കെതിരെയുള്ളൊരു പരിപാടി ഈ കൂട്ടായ്മ നടത്തി. ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നടത്തിയ ഒരു പരിപാടിയുടെ പെർമിഷന് വേണ്ടി തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ നമ്മുടെ പ്രവർത്തകർക്ക് അവിടെ നിന്ന് കാണേണ്ടി വന്നൊരു കാഴ്ചയുണ്ട്. ഒരു ഉമ്മ അവരുടെ ഒരു മകളെയും കൊണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്, പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ ഉമ്മ വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഉമ്മയും ഒരു മകളും പോലീസ് സ്റ്റേഷനിൽ വന്ന് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നുണ്ടാവുക ആ നാട്ടിലെ ഏതെങ്കിലും പൂവാലന്മാരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളൻ്റെയോ അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ അക്രമകാരികളുടെ പ്രയാസത്തിൽ നിന്ന് ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും നിൽക്കുന്നത് എന്നായിരിക്കും. എന്നാൽ അങ്ങനെയല്ല. ആ ഉമ്മയുടെ വയറ്റിൽ വളർന്നു വലുതായ, ആ ഉമ്മ പോറ്റി വലുതാക്കിയ തൻ്റെ സ്വന്തം മകൻ, ആ പെങ്ങൾക്ക് സംരക്ഷണം കൊടുത്ത് അവരുടെ കാര്യങ്ങൾ നോക്കി നിർവഹിക്കേണ്ട സ്വന്തം ആങ്ങളെയായ പിന്നെ സഹോദരനായ മകനിൽ നിന്ന് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ ഉമ്മ പോലീസ് സ്റ്റേഷനിൽ വന്നു നിന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ നിന്ന് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഇത് ഒറ്റപ്പെട്ട ഒരു വാർത്തയല്ലാത്ത വിധത്തിൽ വ്യാപകമായ പ്രയാസങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ വിദ്യാർത്ഥികളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന കാലഘട്ടത്തിലാണ് അതീവ പ്രധാനപ്പെട്ട ഒരു ശീർഷകത്തിൽ വിദ്യാർത്ഥികളെ നമ്മൾ ഒരുമിച്ച് കൂട്ടുന്നത്. അടിപിടി കേസിലായി, ലഹരിയിലായി, പറഞ്ഞാൽ കേൾക്കാത്തതിലായി എണ്ണമറ്റ പ്രശ്നങ്ങൾ ഈ പ്രായത്തിലെ വിദ്യാർത്ഥികളെ കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് വിസ്ഡം സ്റ്റുഡൻസ് വളരെ മാതൃകാപരമായ ഒരു വിദ്യാർത്ഥി കൂട്ടത്തെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളിലായി സജീവമായി നമ്മുടെ ശ്രദ്ധയിലേക്ക് വെച്ചു തരുന്നത്. കഴിഞ്ഞ റമദാൻ മാസത്തിൽ പാവപ്പെട്ട വിദ്യാർത്ഥികളായ വിദ്യാർത്ഥിനികളായ കുന്നോമനകൾക്ക് പുടവ വാങ്ങാൻ ആളുകളിൽ നിന്ന് പണം പിരിച്ച് ഒരു നിലക്കും അഭിമാനത്തിന് കോട്ടം തട്ടാത്ത വിധം വിദ്യാർത്ഥികൾക്ക് തുണിക്കടയിൽ ചെന്ന് അവരാഗ്രഹിക്കുന്ന വസ്ത്രം എടുത്തു വരാൻ സാധിക്കുന്ന ഈദ് കിസ്വക്ക് വേണ്ടി ആയിരങ്ങൾ അണിനിരന്ന് വിസ്ഡം സ്റ്റുഡൻസ് കൂട്ടായ്മ നമ്മുടെ മുന്നിൽ ഒരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യാത്രക്കാരുടെ ഇഫ്താറായും മറ്റു ഒട്ടനേകം പ്രവർത്തികളായി, പ്രത്യേകിച്ചും ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടി നിൽക്കുന്ന കവലകളും വിദ്യാർത്ഥികളുള്ള സ്കൂളുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ എതിരെ എന്ന ലഹരി ക്യാമ്പയിനുകൾ നടന്നു. അതുപോലെ തന്നെ അങ്ങാടികളിൽ സ്ട്രീറ്റ് ലോഗ് എന്ന പേരിൽ ലഹരിയെയും ലഹരി ഉണ്ടാക്കുന്ന ലഹരിയെ സാമാന്യവൽക്കരിക്കുന്ന ആദർശവൽക്കരിക്കുന്ന ചില നിഗൂഢമായ വ്യക്തികളുടെയും ആദർശത്തിൻ്റെയും ഒക്കെ മുഖംമൂടി അടിച്ച് കാണിക്കുന്ന രൂപത്തിൽ ലിബറലിസം അഥവാ തോന്നിയതൊക്കെ ചെയ്യാൻ കുട്ടികളെ പ്രേരിപ്പിക്കുന്ന, അതിനെ ആദർശവൽക്കരിക്കുന്ന പ്രവണതകളെ, ആ അത്തരം മനോഗതികളെ, അത്തരം ആദർശ വൈകല്യങ്ങളെ തുറന്നു കാട്ടി സ്ട്രീറ്റ് ലോഗുകൾ എന്ന പേരിൽ കേരളത്തിലെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ഇത്തരം ഉത്ബോധനങ്ങളും തുറന്നു കാട്ടലുകളും നടത്തി തെരുവിലും വിസ്ഡം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ക്യാമ്പസുകളിൽ ക്യാമ്പസ് സഫാരി എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ ചെന്ന് സംസാരിക്കുന്നതിലും വിസ്ഡം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. വരുന്ന ദിവസങ്ങളിൽ ധർമ്മസമര സംഗമം എന്ന പേരിൽ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ പ്രധാനപ്പെട്ട അങ്ങാടികളിൽ ഒരേ സമയം വിദ്യാർത്ഥികളെയും പൊതുജനത്തെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി പരിഹാരങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് വിസ്ഡം സ്റ്റുഡൻസ് ചെയ്യുന്നത്. പ്രശ്നങ്ങൾ പറഞ്ഞ് പരി പർവ്വതീകരിക്കാൻ, അത് റേറ്റിങ്ങിന് വേണ്ടി വളരെ മനോഹരമായി സ്റ്റോറികൾ ചെയ്യാൻ ഇവിടെ ആളുകൾ തിടുക്കം കൂട്ടുമ്പോൾ നമുക്ക് ഒരു പക്ഷേ റിസൾട്ടുകൾ തരാത്ത, അതുമല്ലെങ്കിൽ പിന്നെ കേവലം കാട്ടിക്കൂട്ടലുകൾ മാത്രമായി തീരുന്ന പ്രക്ഷോഭങ്ങളും സംഗമങ്ങളും ഒക്കെയായി മാത്രം ലഹരിക്കെതിരെയുള്ള പോരാട്ടം പലപ്പോഴും ഒതുങ്ങുന്ന കാഴ്ച സങ്കടകരമായി നമ്മൾ കാണുമ്പോൾ ക്രിയാത്മകമായി പ്രായോഗികമായി വിസ്ഡം സ്റ്റുഡൻസ് തിരുത്തി എഴുതാൻ പരിശ്രമിക്കുകയാണ്. ധാർമ്മിക ബോധമുള്ള, ആ ധാർമ്മിക ബോധത്തിന് വേണ്ടി ഒരുമിച്ച് കൂടി നിൽക്കുന്ന വിദ്യാർത്ഥി സംഘത്തെ നമ്മൾ നിർമ്മിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് ഈ സംഘത്തോടൊപ്പം ആദർശബന്ധിതമായി കൃത്യമായ കാഴ്ചപ്പാടോടുകൂടെ ക്രിയാത്മകതയോടുകൂടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവരോട് സംസാരിച്ച് ഈ കൂട്ടായ്മ മുന്നോട്ട് പോവുകയാണ്. ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലം എന്ന പ്രമേയത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ വെച്ച് വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടുകയാണ്. KERALA STUDENTS CONFERENCE ഒരുമിച്ച് ചേർന്ന് ഒരേ ലക്ഷ്യം ഒരുമിച്ച് പ്രഖ്യാപിച്ച് നന്മയുടെ കൂട്ടായ്മയുടെ ഭാഗമായി സൗഹൃദങ്ങൾ നന്മയുടെ ഭാഗമായി വിളക്കിച്ചേർത്ത് പുതിയ തീരുമാനങ്ങളെടുത്ത് വിദ്യാർത്ഥി കൗമാരങ്ങൾ നമ്മുടെ നാടുകളിലേക്ക് മടങ്ങി വരും ഇൻഷാ അല്ലാഹ്. നമ്മുടെയൊക്കെ പരിസരങ്ങളിലുള്ള വിദ്യാർത്ഥികളെ ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ടി നിങ്ങളൊക്കെയും പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കട്ടെ. നിങ്ങളെല്ലാവരുടെയും എല്ലാ നിലക്കുമുള്ള സഹായ സഹകരണങ്ങൾ ഒരിക്കൽ കൂടെ ആവശ്യപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് ഇത് കേൾക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് അവിടെ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വെറുതെയല്ല പൊരുതിടാൻ നമുക്ക് നന്മ നേടുവാൻ.